അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് വൈകുന്നേരം മഗ്‌രിബോട് കൂടി വരുന്നത് അറഫ ദിനമാണ്. ഏത് പ്രാർത്ഥനയ്ക്കും ഉത്തരം കിട്ടുന്ന മഹത്വങ്ങൾ നിറഞ്ഞ നമ്മൾ എന്ത് അള്ളാഹുവിനോട് ചോദിച്ചാലും അത് അള്ളാഹു ഉടനെ നമുക്ക് സാധിപ്പിച്ചു തരുന്ന ദിവസമാണ്. ഈ രാത്രിയിലും നാളെ പകലിലും നമ്മൾ കൂടുതലായി അള്ളാഹുവിനോട് ഇബാദത്ത് ചെയ്ത് അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്ത് അതിൽ രണ്ട് ലോകത്തേക്കും വേണ്ടി ദുആ ചെയ്യണം. അല്ലാതെ നമ്മൾ ദുനിയാവിലെ പ്രശ്നങ്ങൾ മാത്രമല്ല അള്ളാഹുവിനോട് പറയേണ്ടത്. രണ്ട് ലോകത്തിലെ പ്രശ്നങ്ങളും നമ്മൾ ദുനിയാവിൽ അനുഭവിക്കുന്ന കാര്യങ്ങളും നമുക്ക് വേണ്ട കാര്യങ്ങളും ഉദ്ദേശങ്ങളും എല്ലാം അള്ളാഹുവിനോട് പറയാം. അതോടൊപ്പം തന്നെ നാളെ നമ്മൾ മരിച്ചു പോയാലുള്ള കാര്യങ്ങൾ, പാപമോചനം തേടാനും സ്വർഗം നേടാനും അതിനൊന്നിനെയും മറന്നു പോകരുത്. നമുക്കെല്ലാവർക്കും അറിയാം, പലർക്കും പല പ്രശ്നങ്ങളും പല ബുദ്ധിമുട്ടുകളും ഉണ്ട് അല്ലേ? അത് എണ്ണിയാൽ തീരാത്ത പ്രശ്നങ്ങളാവും. ചിലപ്പോൾ ആ ഒരു പ്രശ്നത്തിൻ്റെ അവസ്ഥ കൊണ്ട് നമ്മുടെ മനസ്സിലെപ്പോഴും ആ കാര്യം മാത്രമേ വരികയുള്ളൂ. അതിൻ്റെ അപ്പുറമുള്ള ഒരു കാര്യവും മനസ്സിൽ വരാറില്ല. അതുകൊണ്ട് നമ്മൾ രണ്ട് ലോകത്തേക്കുമുള്ള നന്മയ്ക്ക് വേണ്ടി റബ്ബിനോട് ദുആ ചെയ്യുക. സ്വർഗത്തിൻ്റെ കവാടം തുറന്നു വയ്ക്കപ്പെട്ട ഈ ദിവസങ്ങൾ പാപമോചനങ്ങൾ ഏകെ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. എത്ര വലിയ തെറ്റുകൾ നമ്മൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിലും നമ്മൾ മനമുരുകി അള്ളാഹുവിനോട് പശ്ചാത്താപം തേടിയാൽ അതൊക്കെ അള്ളാഹു നിറവേറ്റിത്തരും. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഇനിയുള്ള സമയവും ഏറ്റവും വിലപ്പെട്ടതാണ്. അത് നമുക്ക് അറഫാൻ്റെ രാത്രിയിലും അറഫാൻ്റെ പകലിലും പെരുന്നാൾ ദിവസത്തിലുമാണ്. പെരുന്നാളാണെന്ന് വിചാരിച്ച് നമ്മൾ പ്രാർത്ഥനയ്ക്കും ഇബാദത്തിനും ഒന്നും കുറയ്ക്കാതെ ആ ദിവസം എന്ന് പറഞ്ഞാൽ ഏറെ മഹത്വമാണ്. പെരുന്നാളിൻ്റെ തിരക്കുകൾക്കിടയിലൊക്കെ നമ്മൾ അള്ളാഹുവിനോട് ഇബാദത്ത് ചെയ്യാനും നമ്മൾ ദിക്റുകൾ കൊണ്ടും എല്ലാം അള്ളാഹുവിനെ ഓർക്കാനും മറക്കരുത്. ഇൻഷാ അല്ലാ അറഫയുടെ രാവിലും പകലിലും നമ്മൾ ചൊല്ലേണ്ട കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് എന്താണെന്ന് വെച്ചാൽ നമ്മൾ രാത്രിയിലും പകലിലും കൂടുതലായിട്ട് നമ്മൾ അള്ളാഹുവിനെ ഓർക്കണം. അത് നമ്മൾ തസ്ബീഹ് കൊണ്ടും തഹ്ലീഹ് കൊണ്ടും ഒക്കെ നമ്മൾ അള്ളാഹുവിനെ ഓർക്കണം. അറഫ ദിനത്തിൻ്റെ രാവിനും പകലിലും തസ്ബീഹ് നിങ്ങൾ കൂടുതൽ ചൊല്ലുക. സുബഹി നിസ്കാരത്തിന് ശേഷമോ തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷമോ 100 പ്രാവശ്യമോ 1000 പ്രാവശ്യമോ അതിൽ കൂടുതലോ നമുക്ക് ചൊല്ലാൻ പറ്റുന്നത് വരെ ചൊല്ലുക. കാരണം അള്ളാഹുവിനെ ഓർക്കുക, അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ നമ്മൾ വാഴ്ത്തുക അല്ലേ? പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്റും നമ്മൾ അധികരിപ്പിക്കുക.
അതുമാത്രമാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അത് ദിക്റുകളുടെ രാജാവാണ്. എല്ലാ പ്രാർത്ഥനയേക്കാളും അധികം നമ്മുടെ പ്രാർത്ഥന പെട്ടെന്ന് അള്ളാഹുവിൻ്റെ അടുത്തെത്തിക്കാൻ കഴിവുള്ള ദിക്റാണിത്. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാവരും ഇത് പതിവാക്കണം. അതുപോലെ തന്നെ അസ്മാഉൽ ഹുസ്നയിലെ യാ അള്ളാഹു എന്ന ഇസ്മ നമ്മൾ രാവിലും പകലും ചൊല്ലണം. ഒരു നിമിഷം പോലും നഷ്ടപ്പെടുത്താതെ അള്ളാഹുവിനെ വിളിച്ചുകൊണ്ടേയിരിക്കണം. തീർച്ചയായും അള്ളാഹു ആ വിളിക്ക് ഉത്തരം നൽകും. നമ്മൾ പോലും അറിയാതെ, അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിനോട് അതിനൊക്കെ നമ്മൾ തൗബ ചെയ്യുക. അതുപോലെ തന്നെ ഇന്നും നാളെയും കൊണ്ട് നമുക്ക് കഴിയുന്ന അത്രയും സൂറത്തുൽ ഇഖ്ലാസ് ചൊല്ലുക, കണ്ടിന്യൂ ആയി ചൊല്ലുക. നമ്മളെ കൊണ്ട് പറ്റുന്ന അത്രയും ഓതുക ഇൻഷാ അല്ലാഹ്. നമ്മൾ മനസ്സറിഞ്ഞ് ഓതുക. നമ്മൾ ഏത് പ്രയാസത്തിലാണെങ്കിലും ഏത് വിഷമത്തിലാണെങ്കിലും ഏത് സങ്കടത്തിലായിരുന്നാലും ഒരു നിയ്യത്ത് വെച്ച് ഈ സൂറത്ത് ഇഖ്ലാസ് ഓതിയാൽ ആ കാര്യം തീർച്ചയായും നടക്കും. സർവ്വരക്ഷാധികാരിയായ അള്ളാഹുവിന് മാത്രമേ നമ്മളെ എല്ലാ കാര്യത്തിൽ നിന്നും രക്ഷിക്കാൻ കഴിയൂ. മനസ്സറിഞ്ഞുള്ള പ്രാർത്ഥന കൊണ്ട് നമ്മുടെ എല്ലാ കാര്യവും നമുക്ക് പെട്ടെന്ന് നേടിയെടുക്കാൻ കഴിയും. എല്ലാത്തിൻ്റെയും സൃഷ്ടാവായ അള്ളാഹു തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ നാമങ്ങൾ വെച്ച് എന്നെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ അതിനുള്ള ഉത്തരം ഞാൻ തീർച്ചയായും നൽകുമെന്ന്. ഇത് അള്ളാഹു തരുന്ന വാക്കാണ്. ഇതിനപ്പുറം നമുക്ക് എന്താണ് വേണ്ടത്? അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ഇസ്മ പതിവാക്കണം. ഇൻഷാ അല്ലാഹ് നമ്മുടെ എല്ലാവരുടെയും എല്ലാ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും അള്ളാഹു താല നടത്തി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.